എൻ്റെ പേര് Arjun Suresh. ഞാൻ കേരള കാർഷിക സർവകലാശാലയിലെ കോളേജ് ഓഫ് ഫോറസ്ട്രിയിലെ പി ജി റിസർച്ച് സ്കോളറാണ്. അപ്പോൾ കുറുനരി മോഷ്ടിക്കരുത്. വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ടൈറ്റിൽ ഏറെക്കുറെ പരിചയമായിരിക്കും, അല്ലാത്തവർക്കും അറിയായിരിക്കും. അപ്പോൾ കുറുനരി മോഷ്ടിക്കോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു ചോദ്യം ചോദിക്കാം. കുറുക്കനും കുറുനരി ഒന്നാണോ? ആ, ആണെന്നാണെങ്കിലും അല്ലെന്നാണെങ്കിലും ആൻസർ രണ്ടും ശരിയാണ്. കുറുക്കനും കുറുനരി ഒന്നാണ്, പക്ഷെ ഒന്നല്ല. എന്താണെന്ന് വെച്ചാൽ പ്രാദേശികമായിട്ടുള്ള മലയാളത്തിൽ കുറുക്കനും കുറുനരിയും ഒരു ജീവിയെ തന്നെ സൂചിപ്പിക്കുന്ന ഒന്നാണ്. പക്ഷേ എങ്കിൽ നമ്മുടെ നാട്ടിൽ കാണാത്ത കുറുക്കൻ എന്ന് വെച്ചാൽ ഇന്ത്യൻ ഫോക്സ് എന്നറിയപ്പെടുന്ന ജീവിയാണ് കുറുക്കൻ. എന്ന് വെച്ചാൽ കേരളത്തിൽ ഇതുവരെ റിപ്പോർട്ടുകളൊന്നുമില്ല, നേരത്തെ ഉണ്ടായിരുന്നു എന്ന് ഹിസ്റ്റോറിക്കൽ ഡേറ്റ പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഇപ്പൊ കുറുക്കനെ കാണാനില്ല. കുറുനരി എന്നാൽ ഇന്ത്യൻ ഗോൾഡൻ ജക്കാൾ. പട്ടിയുടെ കുടുംബത്തിൽ, കാനഡ കുടുംബത്തിൽപ്പെട്ട ഈ പട്ടി, ചെന്നായ, കുറുക്കൻ, കാട്ടുപട്ടി എല്ലാം അടങ്ങുന്ന പട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു ജീവിയാണ് കുറുക്കൻ, കുറുനരി. ഞാൻ കുറുക്കനെന്നും പറയും കുറുനരിയും പറയും, രണ്ടും ഒന്ന് തന്നെയാണ്. ഗോൾഡൻ ജക്കാൾ, ജക്കാളാണ് സംഭവം. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് എന്തുകൊണ്ട് ജക്കാൾ നമ്മുടെ നാട്ടിൽ, ഇന്ത്യയിൽ എല്ലായിടത്തും തന്നെ കാണപ്പെടുന്ന, കേരളത്തിൽ തെക്കൻ സംസ്ഥാനങ്ങളിലേക്ക് കുറച്ച് കുറവാണെങ്കിലും വടക്കൻ സംസ്ഥാനങ്ങളിലേക്ക്, വടക്കൻ ജില്ലകളിലേക്ക് വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു ജീവിയാണ് കുറുനരി. പകൽ സമയങ്ങൾ പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലൊക്കെ നമുക്ക് കുറുനരിയെ കാണാം. പാക്കായിട്ട് ജീവിക്കുന്ന, ഗ്രൂപ്പായിട്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ് കുറുനരി എന്ന് പറയുമ്പോൾ ഒരു നാല് തൊട്ട് പതിനാല് വരെ എണ്ണമൊക്കെ ഒരു ഗ്രൂപ്പിലുണ്ടാവും. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ട് കുറുനരി എന്നാണ് നമ്മൾ ചോദിക്കുന്നത്, എന്നോട് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് കുറുനരിയെ കുറിച്ച് പറയുന്നത്? കഴിഞ്ഞ ഒരു അമ്പത് വർഷമായിട്ട് ഇന്ത്യയിൽ കുറുനരികളുടെ എണ്ണം ഗണ്യമായിട്ട് കുറയുന്നുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പക്ഷേ ഏത് പഠനം? ഈ പഠനങ്ങളെല്ലാം തന്നെ നോർത്ത് ഇന്ത്യ അല്ലെങ്കിൽ സെൻട്രൽ ഇന്ത്യ ബേസ്ഡ് ആയിട്ടുള്ള പഠനങ്ങളാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കുറുനരികളുടെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് യാതൊരുവിധ പഠനവും ഇങ്ങനെ കാര്യമായിട്ട് നടക്കുന്നില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ കുറുക്കരുടെ ആവാസ വ്യവസ്ഥ, ആവാസ പരിസ്ഥിതി, എണ്ണം, എണ്ണം കൂടുന്നുണ്ടോ കുറയുന്നു കുറയുന്നുണ്ടോ, സ്വഭാവം, ഭക്ഷണ രീതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വലിയ അറിവൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറുനരിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. പിന്നെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കേട്ടുള്ള ഭക്ഷണ ശൃംഖല അഥവാ ഫുഡ് ചെയിൻ എന്ന് വെച്ചാൽ പുല്ല് പുല്ല് പ്രാണി തിന്നും, പ്രാണിയെ തവള തിന്നും, തവളയെ പാമ്പ് തിന്നും, പാമ്പിനെ പരുന്ത് തിന്നും. ഇതിന്റെ ഏറ്റവും നല്ല എക്സാമ്പിൾ കടുവയാണ്. കടുവ ഏറ്റവും കൂടുതൽ മുകളിൽ വെക്കുക നമ്മൾ. എന്നിട്ട് കടുവ എന്ത് ചെയ്യും? കടുവ മാനിനെ പിടിക്കും, മാന് പുല്ല് തിന്നും. ഒരു ദിവസം ഈ കടുവ എല്ലാം തമ്മിൽ ഇല്ലാതായിപ്പോയി. അപ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് എല്ലാവർക്കും അറിയാം, ചെറുപ്പത്തിൽ പഠിച്ചുള്ള കാര്യം തന്നെ. എന്ന് വെച്ചാൽ എന്താ, ഈ മാനിന്റെ എണ്ണം കൂടും, വനം നശിക്കും, വനം നശിക്കൂടെ കൂടെ തന്നെ എന്താ, വയലും നശിക്കും, അഗ്രികൾച്ചർ നശിക്കും, അങ്ങനെ പുഴകൾ വറ്റും, അങ്ങനെ മനുഷ്യന്റെയും ഭൂമിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമാവും. അപ്പോൾ ഇതേ കാര്യം തന്നെയാണ് നമ്മുടെ ഗ്രാമങ്ങളിൽ വന വനം എല്ലാ സ്ഥലങ്ങളിലും നടക്കണം. കുറുനരിയാണ് അവിടെ നമ്മുടെ അപ്പെക്സ് പ്രഡേറ്റർ, കടുവയായിരുന്നു അവിടുത്തെ അപ്പെക്സ് പ്രഡേറ്റർ എന്ന് വെച്ചാൽ പ്രധാന ഇരപിടിയൻ. അതുപോലെ തന്നെ കുറുനരിയാണ് നമ്മുടെ അപ്പെക്സ് പ്രഡേറ്റർ. കുറുനരി എന്താ കഴിക്കും? കുറുനരി കാർണിവോർ എന്ന് വെച്ചാൽ മാംസ ബുക്കാണ്. എന്ന് വെച്ചാൽ മാംസ ബുക്കാണെങ്കിലും ഇതിന്റെ ഭോജനം അല്ലെ ഡയറ്റ് മിശ്രഭോജിയാണ്. ഇത് മാംസം കഴിക്കും, പഴങ്ങൾ കഴിക്കും. മാംസം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ?
കിളികളെ പിടിക്കും, ഉരകങ്ങളെ പിടിക്കും, പ്രാണികളെ പിടിക്കും, ആമ, ഞണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും പിടിക്കും. പിന്നെ പഴങ്ങളും കഴിക്കും. നമ്മുടെ നാട്ടിൽ ചൂണ്ടപ്പന, കാരിയോട്ട യൂറൻസ് എന്നൊക്കെ പറഞ്ഞാൽ ചൂണ്ടൽപ്പനയുടെ കായ ഇത് ഭക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ചീഞ്ഞളിഞ്ഞ മാംസം എല്ലാം കഴിക്കും. അപ്പോൾ അങ്ങനെ ഒരു കാക്കയും കഴുകനൊക്കെ ചെയ്യുന്ന അതേ ഡ്യൂട്ടി തന്നെയാണ് നമ്മുടെ കുറുനരിയും ചെയ്യുന്നത്. അപ്പോൾ ഇത്രമാത്രം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ജീവിയെ നമ്മൾ കുറേ നാളായിട്ട് ഈ കഥകളിലൊക്കെ മാത്രം ഒതുക്കി നിർത്തിയേക്കുക. അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് പഠനം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഈ കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുക കുറുനരിയെ കുറിച്ച് പഠിക്കാൻ? അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ കുറുനരിയുടെ ആവാസ വ്യവസ്ഥയും ആവാസ പരിസ്ഥിതി എന്ന് വെച്ചാൽ ഹാബിറ്റാറ്റും ഹാബിറ്റാറ്റ് എക്കോളജിയുമാണ്. അതൊന്ന് അറിഞ്ഞു വെക്കുക. ഈ ഇത്ര നാളായിട്ട് ഈ കുറുനരിയെക്കുറിച്ചുള്ള അറിവില്ലായ്മ എന്ന് പറഞ്ഞൊരു ക്രിട്ടിക്കൽ നോളജ് ഗ്യാപ്പുണ്ട്, ഒരു വിജ്ഞാന വിടവുണ്ട്. ഇതൊന്ന് നികത്തുക. പിന്നെ എന്തോ കുറുനരിയെ നേരിടുന്ന ഭീഷണികൾ എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നേരിടുന്ന ഭീഷണികൾ, അതെന്തൊക്കെയൊന്ന് അറിഞ്ഞു വെക്കുക. കുറുനരിയുടെ ഭക്ഷണ രീതി, ഫോറേജിങ് എക്കോളജി എന്ന് പറയും, ഭക്ഷണ രീതികളൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുക. പിന്നെ എന്തുവാ കുറുനരിയുടെ ആവാസ വ്യവസ്ഥയുടെ തെരഞ്ഞെടുപ്പ്. അതെന്ന് വെച്ചാൽ കുറുനരികൾ മാളത്തിലാണ് താമസിക്കുന്നത്. ഡെൻ, ഒരു പൊത്ത് പോലെയുള്ള മാളം ഉണ്ടാക്കിയിട്ടാണ് മൺ മൺതിട്ടയിലൊക്കെ മെയിനായിട്ട്. ഈ കുറുനരിയും ചില സമയത്ത് മുള്ളം പന്നിയായിട്ട് ഈ മാളം ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി വിശദമായിട്ടുള്ള പഠനങ്ങളൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി നമ്മൾ എന്താ ചെയ്യുന്നതെന്നറിയോ? നമുക്ക് കുറച്ച് മെത്തേഡ്സ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഇത് നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞു, നമുക്ക് ഹിസ്റ്ററിക്കലി ഡാറ്റയൊന്നും ഇല്ല കുറുനരികളെ കുറിച്ച്. അപ്പോൾ എന്ത് ചെയ്യും, ജനപങ്കാളിത്തത്തോടുള്ള സർവേകളാണ് നമ്മൾ ആദ്യം ഉദ്ദേശിക്കുന്നത്. ക്വസ്റ്റ്യൻ സർവേ, ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള എല്ലാ ഏജ് ഗ്രൂപ്പിലും എല്ലാ വിദ്യാർത്ഥികളുടെ ഇടയിലും എല്ലാ ആൾക്കാരോടും ചെന്ന് ചോദിക്കും, ഓക്കെ നിങ്ങൾ കുറുനരിയെ കണ്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് അറിയോ ഇങ്ങനെ ജീവനെ പറ്റി, അല്ലെങ്കിൽ എവിടെയൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു? അപ്പോൾ അവർക്കാണെങ്കിൽ അറിയാമെങ്കിൽ അവർ കുറേ കാര്യം നമുക്ക് പറഞ്ഞു തരും. ഇവിടെ ഉണ്ടായിരുന്നു, നേരത്തെ കാണുമായിരുന്നു, ഇപ്പോൾ ഇവിടെ കൂടിയിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെ കുറഞ്ഞിട്ടുണ്ട്, പാടം വന്നപ്പോൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ പാടം നികത്തിയപ്പോൾ എല്ലാം പോയി, അങ്ങനെയുള്ള കുറേ അറിവുകൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അങ്ങനെ ജനങ്ങളിൽ നിന്നും ആദ്യം മനസ്സിലാക്കിയിട്ട് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യും, സ്റ്റഡി സൈറ്റ് കണ്ടുപിടിക്കും, ഇവിടെയൊക്കെ എവിടെയൊക്കെ നടത്തണമെന്ന്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, ഈ സ്റ്റഡി സൈറ്റ് കണ്ടെത്തി അവിടെ നമുക്ക് സർവേ നടത്താൻ തുടങ്ങാം. ട്രാൻസാക്ട് സർവേ നമ്മൾ നടത്താൻ പോകണം. ട്രാൻസാക്ട് സർവേ ഒന്നുമില്ല, ജസ്റ്റ് നമ്മൾ ഇൻ ഇത്ര കിലോമീറ്റർ ഇത്ര ദൂരത്തേക്ക് നമ്മൾ നടക്കും. നടന്ന് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഡയറക്റ്റ് ആയിട്ടുള്ള സൈറ്റിങ്സ് ഉണ്ടാവും നമുക്ക്. ഓക്കെ, ഞാൻ കുറുനരിയെ കണ്ടു അവിടെ, ഓക്കെ ഇത്ര കുറുനരി, രണ്ട് മൂന്നാല് കുറുനരി ഉണ്ടായിരുന്നു, കുടുംബമായിട്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, പാക്ക് സൈസ്, അവരെന്ത് ചെയ്യുമായിരുന്നു, ആ സമയത്ത് കഴിക്കുമായിരുന്നു, കടി പിടിക്കുമായിരുന്നു, എന്ത് ചെയ്യാന്നൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കും. അങ്ങനെ ആളുടെ ബിഹേവിയറും കൂടി നമ്മൾ ആ സമയത്ത് നോക്കും. പിന്നെയുള്ളത് ഡയറക്റ്റ് സൈറ്റിംഗ് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡയറക്റ്റ് സൈറ്റിങ്സ് ഉണ്ട്. എന്ന് വെച്ചാൽ എന്തുവാ, ഈ കുറുനരിയുടെ കാഷ്ടം, ഈ ഫുട് പ്രിന്റ് എന്ന് പറയത്തില്ലേ, പക്മാർ, അതൊക്കെ നിങ്ങൾക്കറിയാം. ഈ പട്ടി കുടുംബത്തിൽപ്പെട്ട എല്ലാ ജീവികൾക്കും ഈ ഫുട് പ്രിന്റ്സിന്റെ അറ്റത്തായിട്ട് നഖം ഉണ്ടാവും. പൂച്ചക്കത് ഉണ്ടാവില്ല. പൂച്ചക്ക് റിട്രാക്റ്റബിൾ ക്ലോസ്, അകത്തേക്ക് കയറിപ്പോകും. ഈ പട്ടിയുടെ നഖം എപ്പോഴും നമുക്ക് വീട്ടിലെ പട്ടിയുടെ നഖം കാണാം, ഫുട് പ്രിന്റ്സിൽ നഖം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ രീതിയിൽ ഇതിന്റെ പ്രത്യേക കാൽപാദം നമുക്ക് വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇൻഡയറക്റ്റ് എവിഡൻസ് ഉൾപ്പെടെ നമുക്ക് ഈ സർവേയിൽ ആഡ് ചെയ്യും. പിന്നെ എന്ത് ചെയ്യും, നമ്മൾ ഇതിന്റെ ക്യാമറ ട്രാപ്പുകൾ വെക്കും. നമ്മൾ നമ്മളൊരു സ്ഥലത്ത് സൈഡ് ഒരു സ്ഥലത്ത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഗ്രിഡായിട്ട് വെച്ചിട്ട് ക്യാമറ ട്രാപ്പുകൾ വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മളിതിന്റെ ആക്ടിവിറ്റി പാറ്റേൺസ് എല്ലാം നോക്കും. എത്ര നേരം കാണുന്നു, എപ്പോഴൊക്കെയാണ് വരുന്നത്, രാത്രി സമയങ്ങളിൽ എപ്പോഴൊക്കെ കാണും. അങ്ങനെ മോഷൻ ആക്ടിവേറ്റഡ് ആയിട്ടുള്ള ക്യാമറ ട്രാപ്പുകൾ വെച്ചു. പിന്നെ നമ്മൾ ചെയ്യാൻ പോണത് ഡയറ്റ് അനാലിസിസ് ആണ്. കുറുനരിയുടെ കാഷ്ടം നമ്മൾ കളക്ട് ചെയ്യുന്നു. അങ്ങനെ കളക്ട് ചെയ്ത കാഷ്ടം നമ്മൾ എന്ത് ചെയ്യും, അതിനെ നമ്മൾ രണ്ട് മെത്തേഡുണ്ട്, ട്രഡീഷണലും അഡ്വാൻസ്ഡും. അപ്പോൾ ഈ കാഷ്ടം നമ്മൾ എന്ത് ചെയ്യും, എയർ ഡ്രൈ ചെയ്ത് അതിനരിച്ച് അതിനകത്തുള്ള ഈ പ്ലാന്റ് മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടാവില്ലേ, ക്യൂട്ടിക്കളും കാര്യങ്ങളൊക്കെ, അതൊക്കെ നോക്കും. പിന്നെ ഈ ഫെദർ, ബോൺ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സെപ്പറേറ്റ് ചെയ്ത് നമ്മൾ മൈക്രോസ്കോപ്പ് അനലൈസ് ചെയ്ത് എന്തൊക്കെയാണ് സാധ്യത, കഴിക്കാൻ സാധ്യതയുള്ളതെന്ന രീതിയിലൊരു ലിസ്റ്റ് ഉണ്ടാക്കും. അങ്ങനെ പിന്നെ അഡ്വാൻസ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഡി എൻ എ ബാർകോഡിംഗ് എന്ന് പറയും. എന്ന് വെച്ചാൽ ഒരു സാമ്പിൾ കിട്ടിയാൽ നമ്മൾ ഡി എൻ എ ബാർകോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അത് എന്തൊക്കെ കഴിച്ചെന്നുള്ള കൃത്യമായ രേഖകളെല്ലാം കിട്ടും. പക്ഷേ വളരെ ചിലവേറിയൊരു മെത്തേഡാണത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പിന്നെ ഡയ ഞാൻ നേരത്തെ പറഞ്ഞ ഹാബിറ്റാറ്റ് സെലക്ഷൻ, ഇത് എവിടേക്കാണ് താമസിക്കണമെന്ന്, കുറുനരി എങ്ങനെ എവിടെയൊക്കെ താമസിക്കുന്നത്, അപ്പോൾ ഇതിൻ്റെ മാളം കേന്ദ്രീകരിച്ചിട്ടായിരിക്കും നമ്മൾ തുടങ്ങുന്നത്. കുറുനരിയുടെ ഒരു മാളം നമ്മൾ ലൊക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ആ ചുറ്റുവട്ടമുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ജി പി എസ് എടുക്കാം, അവിടെ എത്രമാത്രം മരങ്ങളുണ്ടായിരുന്നു എന്ന് നോക്കാം, എത്രമാത്രം മനുഷ്യ അവസ്ഥയിൽ നിന്ന് മാറി നിൽക്കാൻ നോക്കാം, കാടുണ്ടോ അടുത്ത്, അല്ലെങ്കിൽ എന്താണ് അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ജനസാധ്യ ജനസാന്നിധ്യമുള്ള സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അകത്ത് നോക്കുന്നത്. അത് കഴിഞ്ഞ് എന്തുവാ, അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പഠനങ്ങളിലൂടെയാണ് ഈ കുറുനരിയെക്കുറിച്ച് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ക്യാമ്പസിൽ, ഞാൻ വരുന്നത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി മണ്ണുത്തി ക്യാമ്പസിൽ ഒരു സംഭവം ഉണ്ടായി. ഒരിടക്ക് ഈ വിട്ടിലുകളിലെ ഗ്രാസ് ഹോപ്പേഴ്സ് അതിൻ്റെ എണ്ണം വല്ലാതെ കൂടുകയുണ്ടായി. അപ്പോൾ എന്ത് ചെയ്തു, ഈ ഒരു അഗ്രികൾച്ചർ പ്ലോട്ട് കാര്യങ്ങളൊക്കെ ഇവന്മാർ കാരണം കുറച്ച് ഗ്രാസ് ഹോപ്പേഴ്സ്, ഈ പെസ്റ്റുകളാണല്ലോ ഇതെല്ലാം, കുറച്ച് നിയന്ത്രിക്കാൻ പറ്റുകയും ചെയ്തു. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. പിന്നെയുള്ള എന്താണ് നിങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യം, നമ്മുടെ പാടത്ത് തൃശ്ശൂർ കോൾപ്പാടങ്ങളൊക്കെ അറിയായിരിക്കും, അവിടെയൊക്കെ നമുക്ക് രാവിലെ തന്നെ പോയാലും കുറുനരിയെ കാണാൻ പറ്റും. കൂട്ടത്തോടെ അവിടെയുള്ള വരുന്ന പക്ഷികളെയും ഞണ്ടിനെയും ആമേനെയൊക്കെ പിടിച്ച് തിന്നാണ് ഇവിടെ ജോലി. പിന്നെയുള്ള നമ്മളെ ബീച്ചുകളിലും പൊന്നാനി പോലത്തുള്ള കടപ്പുറത്ത്, അവിടെ കടപ്പുറത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറച്ച് കുറ്റിക്കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ തന്നെ ഇതിൻ്റെ ബ്രീഡിങ് കാര്യങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാം, കുറുക്കനും നമ്മുടെ നായയും തമ്മിൽ ഇടയ്ക്ക് ക്രോസ് ബ്രീഡ് ചെയ്യാറുണ്ട്. അങ്ങനെ നായ്ക്കുറുക്കൻ എന്നൊരു ജീവി കൂടി നമുക്കുണ്ട്, ഒരു ക്രോസ് ബ്രീഡിങ്. അങ്ങനെയുള്ള ജീവികളെ കുറിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു, അതിൻ്റെ പഠനങ്ങൾ നടക്കുന്നുണ്ട്. ഇനി കുറുക്കനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ കുറച്ചുകൂടി അറിയണമെങ്കിൽ നമ്മുടെ ഈ വർഷത്തെ സംസ്ഥാന വൈൽഡ് ലൈഫിൻ്റെ ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു, ഒരു howl of the hall of the follow the howl എന്ന് പറഞ്ഞ ആ ഒരു ഡോക്യുമെൻ്ററി വളരെ മികച്ചതാണ്. കോഴിക്കോട് സ്വദേശി അഭിജിത്താണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ അറിവിന് വേണ്ടി വേണമെങ്കിൽ ആ ഡോക്യുമെൻ്ററി കൂടി ഒന്ന് കാണാം. അപ്പോൾ എൻ്റെ ടോക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്, പക്ഷേ കുറുക്കനായിട്ടുള്ള യാത്ര നമ്മൾ തുടരുകയാണ്. നന്ദി, നമസ്കാരം.